പിണറായി സർക്കാരും കേരള ഗവർണറും തമ്മിൽ പ്രത്യക്ഷത്തിൽ അകൽച്ചയിലാണെങ്കിലും ഗവർണറുടെ ഒരാവശ്യത്തിനും മുടക്കം വരരുത് എന്ന നിർബന്ധ ബുദ്ധിയിലാണ് ധനമന്ത്രി. ഏറ്റവും കുറച്ചു കാലം സംസ്ഥാനത്ത് ചെലവിട്ട ഗവർണർ മിക്കവാറും സർക്കാർ ചെലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ യാത്രയിലായിരിക്കും. എന്നാലും രാജ്ഭവനിൽ നിർമ്മാണ പ്രവർത്തികൾ തകൃതിയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പൂന്തോട്ടം പരിപാലിക്കാൻ ഈ മാസം പത്തൊമ്പതിന് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ഗവർണർക്ക് വീണ്ടും ലക്ഷങ്ങൾ അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. രാജ്ഭവനിൽ പോട്ടിംഗ് ഷെഡ് അഥവാ കളപ്പുര നിർമ്മിക്കാൻ എട്ട് ദശാംശം നാല് മൂന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഗാർഡൻ ഓഫീസിന് സമീപമാണ് പോട്ടിംഗ് ഷെഡ് പണിയുന്നത്. വിത്തുകളും ഉപകരണങ്ങളും സൂക്ഷിക്കാനാണ് പോട്ടിംഗ് ഷെഡ് നിർമ്മിക്കുന്നത്. ടെൻഡർ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് ഒന്നായിരുന്നു. ഗവർണർ മുഖ്യമന്ത്രി തർക്കം മഞ്ഞുരുകിയതോടെ ഖജനാവിൽ നിന്ന് രാജ്ഭവനിലേക്ക് ലക്ഷങ്ങളാണ് അനുവദിക്കുന്നത്. ലൈഫ് മിഷൻ വീടിനായി ഒമ്പത് ലക്ഷം പേർ ക്യൂ നിൽക്കുമ്പോഴാണ് ഗവർണർക്കായി ലക്ഷങ്ങൾ ചെലവിടുന്നത്. രണ്ട് ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയാണ് പോട്ടിംഗ് ഷെഡ് നിർമ്മാണത്തിനായി ബാലഗോപാൽ അനുവദിച്ചിരിക്കുന്നത്. രാജ്ഭവനിലെ പൂന്തോട്ടത്തിന്റെ പരിപാലനത്തിന് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിരുന്നു. ഈ തുക തീർന്നതോടെയാണ് ഗവർണർ പണം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചത്. ഈ മാസം പത്തൊമ്പതിനാണ് തുക അനുവദിച്ചത്. ഇതോടെ രാജ്ഭവനിലെ പൂന്തോട്ട പരിപാലനത്തിന്റെ ചെലവ് അഞ്ച് ദശാംശം അഞ്ച് ലക്ഷമായി ഉയർന്നു. ധനപുനർവിനിയോഗത്തിലൂടെയാണ് തുക അനുവദിച്ചത്. ഗവർണറുടെ ഔദ്യോഗിക വസതിയുടെ റിപ്പയറിങ്ങിന് ബജറ്റിൽ വകയിരുത്തിയ തുകയിൽ നിന്നാണ് പൂന്തോട്ട പരിപാലനത്തിന് തുക അനുവദിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ധനപുനർവിനിയോഗം കർശനമായി ധനവകുപ്പ് വിലക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഗവർണർ മഞ്ഞുരുങ്ങിയതോടെ പണം അനുവദിക്കാൻ ബാലഗോപാൽ തീരുമാനിക്കുകയായിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ആട്ടിൻകൂട് കോഴിക്കൂട് പരിപാലനത്തിനായി മൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു സർക്കാർ. രാജ്ഭവനിലെ ഫാം ഹൗസിലെ ആട്, കോഴി എന്നിവയുടെ കൂടിന്റെ പരിപാലനത്തിനാണ് മൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം അനുവദിച്ചത്. ഇതിനായി ടെൻഡറും ക്ഷണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനുള്ളിൽ ടെൻഡർ സമർപ്പിക്കണമെന്നാണ് ടെൻഡറിൽ പറഞ്ഞത്. കോഴിക്കൂടിന്റെയും ആട്ടിൻകൂടിന്റെയും പരിപാലന പ്രവർത്തനങ്ങൾ രാജ്ഭവനിൽ പൂർത്തിയായി എന്നാണ് ലഭിക്കുന്ന സൂചന. കഴിഞ്ഞ തവണത്തേക്കാൾ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അധികമായി ഗവർണർക്ക് വേണ്ടി ഇത്തവണത്തെ ബജറ്റിൽ വകയിരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടിയായിരുന്നു രാജ്ഭവന്റെ ബജറ്റ് എസ്റ്റിമേറ്റ്. ഇത്തവണ അത് പന്ത്രണ്ട് ദശാംശം ഒമ്പത് അഞ്ച് കോടിയായി ഉയർത്തി. ഗാർഹിക ചെലവ്, വൈദ്യസഹായം, സഞ്ചാര ചെലവുകൾ, രാജ്ഭവനിലെ ശമ്പളം എന്നീ ഇനങ്ങളിലാണ് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ബാലഗോപാൽ വകയിരുത്തിയിരിക്കുന്നത്. ധനപ്രതിസന്ധിക്കിടയിലും ഗവർണറോട് പിണറായിക്കുള്ള പ്രത്യേക കരുതലാണ് ഇത് കാണിക്കുന്നത്. പരസ്പരം കൊമ്പ് കോർക്കലൊക്കെ നാടകം മാത്രം, അന്തർധാര സജീവമെന്നാണ് അർത്ഥം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ രാജ്ഭവന്റെ ചെലവുകൾക്കായി ബാലഗോപാൽ നൽകിയത് ഇപ്രകാരമാണ്. ഒന്ന്, ഗവർണറുടെ ശമ്പളം നാൽപ്പത്തിരണ്ട് ലക്ഷം, ഗവർണർക്ക് ഇഷ്ടാനുസരണം ചെലവഴിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം, ഗാർഹിക ചെലവ് നാല് ദശാംശം രണ്ട് ഒന്ന് കോടി, വൈദ്യസഹായം അമ്പത് ദശാംശം ആറ് രണ്ട് ലക്ഷം. അഞ്ച്, മനോരഞ്ജന ചെലവ് രണ്ട് ലക്ഷം, കരാർ ചെലവ് പത്ത് ലക്ഷം, സഞ്ചാര ചെലവ് പതിമൂന്ന് ലക്ഷം, രാജ്ഭവനിലെ ജീവനക്കാരുടെ ശമ്പളം ഏഴ് ദശാംശം മൂന്ന് ഒന്ന് കോടി.